വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് പ്രൗഢമായ പരിസമാപ്തി. ജാതിമത ഭേദമന്യേ ഏവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയുന്ന പ്രസിദ്ധമായ വാഴക്കോട് ജാറത്തിലെ ഈ വർഷത്തെ ആണ്ട് നേർച്ചയ്ക്ക് ഏഴാം ദിവസമായ ശനിയാഴ്ച സമാപനം കുറിച്ചു.
وله الوسيلة والفضيلة والعلا، ومقامه المحمود يوم الموعد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي. أوصافه ما ينتهي تعدادها، فالمدح يقصر عن بلوغ المقصد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي. يا سيد السادات جئتك قاصدا.
ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുറാൻ മൗലീദ് പാരായണവും സമസ്ത തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ശൈഖുന പി ടി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം മഹാ അന്നദാനത്തോടുകൂടി സമാപനം കുറിച്ചു. സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ, ഹംസ ബാഖവി, മുഹമ്മദ് റഷീദ് സഖാഫി, അഷ്റഫ് മൗലവി, K M Usman Musliyar, Asan Musliyar, K A Hamsakutty മൗലവി എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച തുടക്കം കുറിച്ച നേർച്ചയുടെ ഭാഗമായി ഏഴ് ദിനരാത്രങ്ങളിലായി സംഘടിപ്പിച്ച ആത്മീയ സദസ്സുകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് നേർച്ച ഭക്ഷണം സ്വീകരിക്കാനെത്തിയത്. ജാറം പരിപാലന കമ്മിറ്റി അംഗങ്ങളായ K P Hamza, K A Abdulla, P P Ummer, P M Muhammad, P Abdul Salam, P A Sulaiman, K A Abdul Rahman, M K Muhammad Kutty, K M Hamza തുടങ്ങിയവരും സംഘാടക സമിതി അംഗങ്ങളും അന്നദാനത്തിന് നേതൃത്വം നൽകി. News desk, C C V.